സെക്രട്ടേറിയറ്റിൽ മാലിന്യ പൈപ്പ് പൊട്ടി വീണു. Secretariat അനക്സ് കെട്ടിടത്തിൽ നിന്നാണ് മാലിന്യ പൈപ്പ് പൊട്ടി വീണത്. Secretariat വളപ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഇന്നോവ കാറിന് മുകളിലേക്ക് പൈപ്പ് വീഴുകയായിരുന്നു. ആളപായമില്ല, കാലപ്പഴക്കം കാരണം പൊട്ടി വീണതെന്നാണ് നിഗമനം. സുനിഷ അയിലൂർ വിവരങ്ങളുമായി. സുനിഷ, കാലപ്പഴക്കം കാരണം പാമ്പ് വരുന്നു, ബാത്റൂമിൽ അപകടമുണ്ടാകുന്നു, ഇപ്പോൾ ഒരു പൈപ്പ് പൊട്ടി വീണു എന്നുള്ള വാർത്തയാണ്. കാറിന് എന്തെങ്കിലും പറ്റിയോ?
സ്മൃതി, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറഞ്ഞതുപോലെയാണ്. നമ്മൾ തന്നെ തുടർച്ചയായി ഓരോ ആഴ്ച കഴിയുന്തോറും സെക്രട്ടേറിയറ്റിലെ അപകടങ്ങൾ വാർത്തയാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നതാണ്. ഒരു സമയം പാമ്പ് കയറുന്നതായിരുന്നു, നേരത്തെ ഈ ക്ലോസറ്റ് പൊട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു, സീലിംഗ് പൊട്ടി വീഴുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അങ്ങനെ നിലവിൽ ഇതാ അവസാനമായി വേസ്റ്റ് പൈപ്പ് പൊട്ടി വീണാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്. നിലവിൽ ആളപായമില്ല എന്നത് മനസ്സിലാക്കുന്നു. അനക്സ് കെട്ടിടത്തിന് താഴെ നിർത്തിയിട്ടിരുന്ന ഇന്നോവ കാറിന് മുകളിലാണ് ഈ മാലിന്യ പൈപ്പ് പൊട്ടി വീഴുന്നത്. നമ്മൾ അവരുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് കാലപ്പഴക്കം വന്ന പൈപ്പാണ് എന്നതാണ്. ഒപ്പം തന്നെ കൃത്യമായ മെയിന്റനൻസ് നടക്കുന്നില്ല എന്നൊരു പരാതിയാണ് കാര്യമായി ഉയരുന്നത്. നേരത്തെ തന്നെ പല കാര്യങ്ങളിലും ഇതേ രീതിയിലുള്ള പരാതി ഉയർന്നിരുന്നു. നേരത്തെ ഈ ക്ലോസറ്റ് പൊട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടും തന്നെ യാതൊരു വിധത്തിലുള്ള പരിശോധനയോ അല്ലെങ്കിൽ മാറ്റലോ കാലത്തിനനുസരിച്ച് മാറ്റുന്ന രീതികളോ അവിടെ നടക്കുന്നില്ല എന്നത് തന്നെയാണ്. ഈ പുറമോടിയിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നു, പെയിന്റ് അടിക്കുന്നു എന്നതിനപ്പുറം അകത്ത പല കാര്യങ്ങളും ലിഫ്റ്റ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തന്നെ നേരിട്ട് ചൂണ്ടിക്കാണിച്ചതാണ്. അത്തരമുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ കൃത്യമായി നടക്കുന്നില്ല, മെയിന്റനൻസ് നടത്തുന്നില്ല എന്ന പരാതി തന്നെയാണ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്. ഏതായാലും ആളപായമില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാകുന്നു എന്നതാണ്. നേരത്തെ രണ്ട് പാമ്പിനെ ഒരേ ദിവസം തന്നെ രണ്ടിടങ്ങളിലായി പിടികൂടുന്ന സ്ഥിതി അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ secretariat അകത്ത് ഈ അനക്സിന്റെ ഈ ഓഫീസ് പരിസരത്തൊക്കെ തന്നെയും കൃത്യമായ മെയിന്റനൻസ് നടത്തേണ്ടതുണ്ട്, കെട്ടിടം കൃത്യമായി തന്നെ പരിപാലിക്കേണ്ടതുണ്ട് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജീവനക്കാർ നേരത്തെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ഇതാ ഇത്തരത്തിൽ മാലിന്യ പൈപ്പ് വീണുകൊണ്ട് ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്. സ്മൃതി.
സുനിഷ അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്.